Jasmine യും ജിന്റോയും ജയിലിലടയ്ക്കാനുള്ള സമയമായി. Jasmine ന്റെയും ജിന്റോയുടെയും ജയിൽവാസമെല്ലാം ഫുൾ അടിയിലാണ് കലാശിക്കുന്നത്. അങ്ങനെ അല്പസമയം മുന്നേ ബിഗ് ബോസ് പറയുന്നു, Jasmine യെയും ജിന്റോയെയും ജയിൽവസ്ത്രമെല്ലാം അണിഞ്ഞ ശേഷം എത്രയും പെട്ടെന്ന് അവരെ രണ്ടുപേരെയും ജയിലിലടയ്ക്കണം. എന്നാൽ അതെല്ലാം കേട്ട് മുഖം പൊത്തിക്കരയുന്ന Jasmine നെ കാണാം. ഗബ്രി ആണെങ്കിൽ അവിടെ സമാധാനിപ്പിക്കാനെല്ലാം നോക്കുന്നുണ്ട്. ഒടുവിൽ Jasmine അവിടെ ജയിൽ വസ്ത്രമെല്ലാം ഇട്ടു വരുന്നു. അതിനുശേഷം റൂമിലെല്ലാം പോയിരുന്ന ഗബ്രി Jasmine നോട് പറയുന്നു, ഇന്ന് എനിക്ക് നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ട് ഞാൻ നൈറ്റ് വേഗം ഉറങ്ങും, നാളെ എഴുന്നേൽക്കാനും ചിലപ്പോൾ ലേറ്റ് ആയിന്ന് വരും, നിനക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ ഗബ്രിയോട് ചോദിക്കുമ്പോ Jasmine പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമില്ല, നീ ഉറങ്ങിക്കോ, അതിന് എനിക്കെന്താ. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ഇനി അതിന്റെ പേരിൽ പിണങ്ങരുത്. അത് കേട്ട് Jasmine പറയുന്നു, ഇപ്പോൾ നമ്മൾ പഴയതുപോലെ തന്നെ ആയില്ലേ, ഇപ്പോൾ നമുക്ക് നല്ല സന്തോഷമെല്ലാം ഉണ്ടെന്ന് പറയുന്ന Jasmine നെയാണ് ലൈവിൽ കാണിക്കുന്നത്. അങ്ങനെ പിന്നീട് അതെല്ലാം കഴിഞ്ഞ് ക്യാപ്റ്റനായ ശ്രീതു ജിന്റോയും Jasmine നെയും അവിടെ ജയിലിലെല്ലാം അടയ്ക്കാൻ തുടങ്ങുന്നു. അപ്പോൾ ഗബ്രി അവിടെ ജിന്റോയ്ക്കിട്ടൊരു താങ്ങെല്ലാം താങ്ങി ശ്രീതുവിന്റെ അടുത്തായിട്ട് ചോദിക്കുന്നു, ക്യാപ്റ്റൻ ഞാൻ Jasmine നെ ഹഗ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ? അപ്പൊ ശ്രീതു പറയുന്നുണ്ട്, ജയിലിനകത്ത് കയറുന്നതിന്റെ മുന്നേ വേണമെങ്കിൽ ഹഗ് ചെയ്തോ, അതിനുശേഷം പിന്നെ നടക്കില്ല. അങ്ങനെ അപ്പോൾ ജിന്റോയെ കാണിക്കാനായി ഗബ്രി അവിടെ Jasmine നെ ഹഗ്ഗെല്ലാം ചെയ്യുന്നു. എന്നാൽ Jasmine ആണെങ്കിൽ അവിടെ ഗബ്രിയെ വിട്ടിട്ട് ജയിലിലൊന്നും പോകാൻ തോന്നുന്നില്ല. ഒടുവിൽ ശ്രീതു അവിടെ Jasmine നെ പിടിച്ച് ജയിലിലെല്ലാം കയറ്റുന്നുണ്ട്. അതിനുശേഷം ഗബ്രി പുറത്തിരുന്നു കൊണ്ട് Jasmine ഫ്ലൈയിങ് കിസ് എല്ലാം കൊടുക്കുന്നതാണ് ലൈവിൽ കാണിക്കുന്നത്. Jasmine ഉം ഗബ്രി ഇപ്പോൾ പഴയ ട്രാക്കിലേക്കെല്ലാം തിരിച്ചു വരുന്നുണ്ട്. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.